ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് ചൂണ്ടയിട്ട് പിടിച്ചിട്ട് നല്ല ഫ്രഷ് കരട്ടി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ല ഫ്രഷ് മീനെ നമുക്കൊന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്തൊക്കെ എടുത്താലോ. ആദ്യം ഇതിനെ കൊല്ലണം. കൊല്ലാൻ ഭയങ്കര പാടാണ്. ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ കാണിക്കുന്ന, അച്ഛനും അനിയനും കൂടിയാണ് കൊന്നു തന്നെ. അതിന് ശേഷം നമുക്ക് ഇച്ചിരി ചാരത്തിലിട്ടിട്ട് ഇവന്മാരെയൊക്കെ നമുക്കൊന്ന് കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി എടുക്കാം. മീൻ പിടിക്കാൻ എല്ലാവരും ഉണ്ടായിരുന്നു ഗൈസ്. വെട്ടാനായപ്പോൾ എല്ലാവരും പോയി. പിന്നെ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ഞാൻ വെട്ടി ക്ലീൻ ചെയ്തെടുക്കുക. ഇതിന് ഭയങ്കര മുള്ളും കാര്യമൊക്കെയാണ്. ശ്രദ്ധിച്ച് വെട്ടിയില്ലേ ഇതെന്തായാലും കയ്യിലൊക്കെ കൊള്ളും. എനിക്ക് ഒരുപാട് കുത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വൃത്തിയാക്കി ചാരത്തിലൊക്കെ ഇട്ട് നല്ല ഫ്രഷാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചേറ് ചെവ മാറാൻ വേണ്ടി നമ്മളിത് കഴുകി ഉപ്പിട്ട് ഉരയ്ക്കുന്ന സമയത്ത് വാഴയിലൊക്കെ ഇട്ട് നല്ലോണം ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചേറ് ചെവ മാറും. ബിന്ദുക്കയുടെ ഐഡിയ കേട്ടാ. അപ്പോഴത്തേക്ക് അച്ഛൻ വന്ന് അടുപ്പ് കൂട്ടി തരാൻ വന്നിട്ടുണ്ട്. അച്ഛൻ എൻ്റെ പണിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
ഒഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപായസം.
കഴുകിയെടുത്ത മീനെ നമുക്ക് വരഞ്ഞു കൊടുക്കാം. ഇത് ചത്തിട്ടും ഇത് കിടന്ന് പിടയ്ക്കുന്നുണ്ട് ഗൈസ്. എന്നാലും ഞാൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ഡിഷായിരിക്കും.
മൂവാണ്ടൻ മാവിൻ്റെ കുളിര്
നമുക്ക് നല്ല ഫ്രഷ് പച്ചക്കുരുമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് നല്ലോണം ചതച്ചെടുക്കാം. പുറത്ത് പോവാതെ ചതച്ചെടുക്കാം. ചതച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ചട്ടിക്കകത്ത് മീനിട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ ഇച്ചിരി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം പുരട്ടിയെടുക്കാം. ഞങ്ങളിവിടെ ആവശ്യത്തിനുള്ളതാണ് ഇട്ടത്. നിങ്ങൾക്ക് എരിവിന് വേണമെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
വാരിക്കപ്പൊൻ ചക്കേടെ മടല് കൊത്തി നറു നറെ അരിഞ്ഞിട്ടങ്ങൂട
ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. നല്ല കാറ്റായതുകൊണ്ട് അണഞ്ഞു പോകുന്നുണ്ട്. അതിന് നമുക്ക് അച്ഛൻ്റെ സഹായം കൂടി ചോദിക്കാം. അത് നല്ലോണം കത്തിയതിന് ശേഷം ഒരു പാൻ വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ച് 2-3 കരുവേപ്പില ഇടാം. കരുവേപ്പില ഇട്ട് കഴിഞ്ഞാൽ മീൻ അടിക്ക് പിടിക്കില്ല. എന്നിട്ട് ആ മസാല തേച്ച് വെച്ചിരിക്കുന്ന മീൻ എടുത്ത് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഓരോന്നിട്ട് കൊടുത്തതിന് ശേഷം ഒരു ഭാഗം ഫ്രൈ ആയതിന് ശേഷം നമുക്ക് പതുക്കെ അത് തിരിച്ചിട്ട് കൊടുക്കാം. തീയും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ, കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഓരോ ഭാഗമായി തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കാം.
ഉള്ളീൻ്റെ തോലൊക്കെ മുറിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മീൻ തിരിച്ചിടാൻ സമയമായിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് വെച്ചതിന് ശേഷം നമുക്ക് പോയിട്ട് ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നമുക്ക് പോയിട്ട് നല്ലോണം വൃത്തിയായി കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് തിരിച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ മീൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കൊരു ഇല വിരിച്ച് ആ ഇലയിൽ ഈ വറുത്ത മീനൊക്കെ ഓരോന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. അത് മാറ്റി വെച്ച് രണ്ടാമത്തെ ട്രിപ്പിന് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കാം. എല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് മീനൊക്കെ മാറ്റി അതേ എണ്ണയിൽ തന്നെ നമുക്ക് ഇച്ചിരി കടുക് പൊട്ടിക്കാം. പൊട്ടിച്ചതിന് ശേഷം ഉള്ളി വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലോണം വരട്ടിയെടുക്കണം. ഒരു ബ്രൗൺ കളറാവുന്ന വരെ വരട്ടിയെടുക്കണം. അതിന് ശേഷം ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വരണ്ട് കിട്ടും നമുക്ക്. അത് ബ്രൗണായി വരണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളിയും കൂടി ഇട്ട് നല്ലോണം വരട്ടിയെടുക്കാം. വരട്ടിയെടുത്തതിന് ശേഷം അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി ജീരകപ്പൊടി ഒക്കെ ഇട്ട് നല്ലോണം മസാല ഫ്രൈ ചെയ്തെടുക്കാം. നല്ലോണം വരട്ടിയെടുക്കാം. വരട്ടിയെടുത്ത് ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഡ്രൈ ഫ്രൈ ആയിട്ടുണ്ട്. അതിനകത്ത് ഇച്ചിരി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കെല്ലാം വരട്ടിയെടുക്കാം. അതിൻ്റെ മണം തന്നെ മണക്കുമ്പോൾ തന്നെ നമുക്കത് കഴിക്കാനുള്ള ടെൻഡൻസിയാണ്. വായി വെള്ളം വന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നമുക്കിത് 5-6 പൊതി വേണം. അപ്പം നമുക്ക് വാഴയിലൊക്കെ എടുത്ത് വാട്ടിയെടുക്കാം. വാട്ടിയെടുത്ത വാഴയിലേക്ക് ഗ്രേവി ഇട്ട് അതിനകത്ത് മീൻ വെച്ച് കൊടുക്കാം. 2 മീനാണ് ഞങ്ങളിവിടെ വെച്ച് കൊടുക്കുന്നത്. ഒരു വാഴയിലയിൽ 2 മീനും കൂടി വെച്ച് അതിൻ്റെ മുകളിൽ ഇച്ചിരി ഗ്രേവിയും കൂടി ഇട്ട് നല്ലോണം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വാഴയില ഒന്ന് കെട്ടിക്കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് കെട്ടണം. വാഴയില പൊട്ടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞങ്ങളുടെ 2-3 എണ്ണം ചീറ്റിപ്പോയിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ മുകളിൽ 2 ഉള്ളി, തക്കാളി, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതുപോലെ ചെയ്താൽ മതി. ഞാൻ ചുമ്മാ ഒരു സ്റ്റൈലിന് വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ. 4 ഭാഗം പൊട്ടാത്ത രീതി പതുക്കെ മടക്കി വാഴ നാര് വെച്ച് നമുക്ക് കെട്ടിക്കൊടുക്കാം. കെട്ടിയതിന് ശേഷം ഒരു ചീൻചട്ടി വെച്ച് അതിനകത്ത് ഇച്ചിരി എണ്ണ തൂകി കഴിഞ്ഞിട്ട് ഈ വാഴയില കെട്ടി വെച്ചിരിക്കുന്ന വാഴയില നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. 2 ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുന്ന വരെ നമുക്ക് ഇച്ചിരി തീ കൂട്ടി ഇത് വാട്ടിയെടുക്കാം. ഭയങ്കര മണമാട്ടാ, അസാധ്യ മണം, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഫുള്ള് മണത്തിട്ട് കൊതിയാവും. ഇപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ വായിൽ വെള്ളം നിൽക്കും.
ഇച്ചിരി വേവുന്ന വരെ നമുക്ക് രണ്ട് ഭാഗം തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇലയൊന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിൽ നമുക്കത് മാറ്റി വെക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് നമ്മളെ അച്ഛനെ കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അച്ഛൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അച്ഛന് ഇച്ചിരി ചോറും അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം നമുക്ക് കൊടുക്കാം. അത് തുറന്ന് എങ്ങനെയുണ്ട് നമ്മുടെ അച്ഛനിപ്പം പറയും. ഇപ്പം തന്നെ 3 മണിയായി ഗൈസ്. ഇത് ഉണ്ടാക്കി തീർന്നപ്പോഴത്തേക്കും അച്ഛൻ അതിൻ്റെ ഒരു വിശപ്പിലും അതുപോലെ തന്നെ ഇതിൻ്റെ അസാധ്യ മണവും കാരണം അച്ഛൻ പെട്ടെന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. സൂപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവുക. ഇപ്പോഴും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇല വരെ വെക്കത്തില്ലായിരുന്നു. അങ്ങനെ അച്ഛനൊരു കഷ്ണമൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അച്ഛന് ഫുൾ അടിപൊളി ഇഷ്ടപ്പെട്ട്, ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ട്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് എന്തായാലും ഇതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് പറയണേ. Thank you.